പെൺകുട്ടികളുടെ വിവാഹപ്രായം 9ആക്കി മാറ്റാനുള്ള കരട് നിയമത്തിന് എതിരായി ഇറാഖിൽ വ്യാപക പ്രതിഷേധം. കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നത് നിയമവിധേയമാക്കുന്നതിന് സമാനമാണ് നീക്കമെന്ന് വനിതാ അവകാശ പ്രവർത്തകർ പറയുന്നു. ഇറാഖിൽ ആധിപത്യമുള്ള ഷിയ മതവിഭാഗം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടോളമായി രാജ്യത്തെ സ്ത്രീകളുടെ അവകാശങ്ങൾ അടിച്ചമർത്താൻ ശ്രമം നടത്തുന്നതായി ആക്ഷേപം നിലനിൽക്കുന്നുണ്ട്. സൗദി അറേബ്യയിൽ നിന്ന് വ്യത്യസ്തമായി വിവാഹം പോലുള്ള നിർണായക തീരുമാനങ്ങൾ എടുക്കുന്നതിന് സ്ത്രീകൾക്ക് ഭർത്താവിന്റെയോ പുരുഷ രക്ഷകർത്താവിന്റെയോ അനുവാദം വേണമെന്ന സംവിധാനം ഇറാഖിലില്ല. എന്നാൽ പുതിയ നിയമപ്രകാരം വിവാഹം, വിവാഹമോചനം, കുട്ടികളുടെ സംരക്ഷണം എന്നിവയിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം മതനേതാക്കൾക്ക് നൽകും. സ്ത്രീകളെ സംബന്ധിച്ച് ഇതൊരു ദുരന്തമാണെന്ന് നിയമത്തിന് എതിരെ പോരാടുന്ന സഖ്യത്തിന്റെ റയാ ഫായിഖ് പറഞ്ഞു. സഖ്യത്തിൽ ഇറാഖി എംപിമാരും ഉൾപ്പെടുന്നതായിട്ടാണ് അന്താരാഷ്ട്ര മാധ്യമമായ the guardian report ചെയ്യുന്നത്. തന്റെ ഭർത്താവും കുടുംബവും ബാലവിവാഹത്തെ എതിർക്കുന്നു. തന്റെ മകൾ വിവാഹം കഴിക്കുകയും മകളുടെ ഭർത്താവ് ചെറുമകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു നിമിഷത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. പുതിയ നിയമം അതിന് അനുവദിക്കുന്നതാണ്. ഈ നിയമം കുട്ടികളുടെ ബലാത്സംഗം നിയമവിധേയമാക്കുന്നതിന് സമാനമാണ്, റയ കൂട്ടിച്ചേർത്തു. തലസ്ഥാനമായ ബാഗ്ദാദിലും മറ്റു പല പ്രധാന നഗരത്തിലും നിയമത്തിന് എതിരെ പ്രതിഷേധം നടന്നിരുന്നു. പ്രതിഷേധം നടത്തുന്നവർ പാശ്ചാത്യ അജണ്ടകളെ പിന്തുണയ്ക്കുന്നവരാണെന്നാണ് ഉയരുന്ന വിമർശനം. 1950 മുതൽ ഇറാഖിൽ 18 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ വിവാഹം നിയമവിരുദ്ധമാണ്. പക്ഷേ യുനിസെഫ് നടത്തിയ സർവേയിൽ ഇറാഖിലെ 28% പെൺകുട്ടികളുടെയും വിവാഹം 18 വയസ്സ് പൂർത്തിയാകുന്നതിന് മുൻപ് നടക്കുന്നതായി കണ്ടെത്തിയിരുന്നു. 2019-ൽ നടന്ന യുവജന പ്രക്ഷോഭത്തിന് പിന്നാലെ ഇറാഖിൽ സ്ത്രീകളുടെ സാന്നിധ്യം കൂടുതൽ ശക്തിപ്പെടുന്നതായി രാഷ്ട്രീയ നേതാക്കൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും അതിനെ അടിച്ചമർത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും ഇറാഖ് ആസ്ഥാനമായിട്ടുള്ള അമൻ വിമൻസ് അലയൻസ് സഹസ്ഥാപകയായ നാദിയ മഹ്മൂദ് വ്യക്തമാക്കി. International desk, Mallu one.